ഒലക്കര മൂട്.
കടുവായെ കടുവ പിടിക്കുന്നേ, അമ്പമ്പോ മരയോന്തിന് ചായം പൂശുന്നേ, അയ്യയ്യോ ശശീന്ദ്രൻ പാട്ട് പാടുന്നേ, ഫാഷൻ ഷോയിൽ ശശീന്ദ്രൻ പാട്ട് പാടുന്നേ. ഈ പൂച്ചക്കുട്ടി മന്ത്രിയുടെ ഓരോരോ കാര്യങ്ങൾ.
ഓ ഓ കിട്ടിയല്ലേ?
ഫാഷൻ ഷോ കഴിഞ്ഞോടോ നിങ്ങളുടെ വനമന്ത്രിയുടെ?
ഇന്നലെ കഴിഞ്ഞായിരുന്നു.
ആ, ഇന്നലെ കഴിഞ്ഞായിരുന്നല്ലോ.
ആ ആ ഇന്നലെ കഴിഞ്ഞ് ഇന്ന്
ഇന്ന് വയനാട്ടിൽ ചെന്ന് കയറി കൊടുത്തതിന്റെയാണ് നാട്ടുകാർ കൂവി ഓടിച്ച് കൂവി ഓടിച്ച്.
ആ എങ്കിലും ഞങ്ങൾ അത് അതിജീവിച്ച് ആ വീട്ടിലെത്തി.
ഇവിടെ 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 മനുഷ്യൻ ഇവിടെ വയനാട്ടിൽ മറ്റേ കടുവ ഇറങ്ങി മനുഷ്യനെ തിന്നോണ്ടിരിക്കുക. അന്നേരം വനമന്ത്രി പോയേക്കുന്നു മറ്റേ കോഴിക്കോട്ട് ഫാഷൻ ഷോയ്ക്ക് പാട്ട് പാടാൻ.
അതിന് കടുവേനെ ഞങ്ങളെ വനമന്ത്രിയല്ലല്ലോ ഇറക്കിയത്.
ഉളുപ്പുണ്ടോടോ?
അത് കടുവ സ്വാഭാവികമായിട്ട് ഇറങ്ങി വന്നതല്ലേ.
ആ,
ഞങ്ങളുടെ വനമന്ത്രി അതിന് വേണ്ടിയിട്ട് നടപടിയൊക്കെ ഞങ്ങളുടെ മന്ത്രി ചെയ്തിട്ടുണ്ടല്ലോ.
പിടിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാടോ? ആ, അതന്നെ. കടുവ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കും, എന്നാ ശശീന്ദ്ര എന്നെ പിടിച്ചോന്ന് പറഞ്ഞുകൊണ്ട്.
ഞങ്ങൾക്ക് ചെറിയൊരു തെറ്റ് പറ്റി.
കൃപാവേ, ചെറിയ തെറ്റാ ഇത്, ചെറിയ തെറ്റ്.
ഈ എന്നാ ഒരു വലിയ തെറ്റ്, ഒരു വലിയ തെറ്റ് ഞങ്ങൾക്ക് പറ്റിപ്പോയി. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം
ഫാഷൻ ഷോ എന്ന് കേട്ടപ്പോഴാണ് ഞങ്ങൾ ചെന്ന് ചാടിക്കൊടുത്തതാ.
അത് ആർക്കെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്രത്യേകമായി ഇനി ശ്രദ്ധിക്കാം. ഞങ്ങൾക്ക് ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആവർത്തിക്കാതെ ഞങ്ങൾ ശ്രദ്ധിക്കാം. ശ്രദ്ധിക്കേണ്ടതായിരുന്നു ഞങ്ങള്. പക്ഷേ എന്തായാലും ആ കാര്യങ്ങൾ ഇനി ഒരു ശ്രദ്ധ ഉണ്ടാകും.
പറ്റിയില്ല.
അതെ, പൊതുപ്രവർത്തകൻ എന്ന നിലയില്
ശ്രദ്ധിക്കേണ്ടതായിരുന്നു വനമന്ത്രി. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഫാഷൻ ഷോയുടെ ആൾക്കാരെ വിളിച്ചിട്ട് മന്ത്രി ഒന്ന് വരുമോന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അണ്ണൻ മറ്റേ ക്യാറ്റ് വാക്ക് ഒക്കെ കാണാനായിട്ടൊക്കെ അങ്ങ് പോയതാ. ക്യാറ്റ് അണ്ണന് താല്പര്യമുള്ള കാര്യമാണല്ലോ പൂച്ച ക്യാറ്റ് വാക്ക് കാണാൻ അണ്ണൻ പോയതാ. ആ, കടുവ എവിടെ കിടക്കട്ടെ, കടുവ പിന്നെ അങ്ങ് വരും. ഫാഷൻ ഷോ അങ്ങനല്ല. ആ ആ എന്തുണ്ട് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ആദ്യം ചെയ്യേണ്ടി നിർത്ത്.
പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇത്തരം വിമർശനങ്ങളെ നിരീക്ഷണങ്ങളെ ഞങ്ങൾ
പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഒരു മന്ത്രി, ചെറിയ പദവിയൊന്നുമല്ല, ഒരു മന്ത്രി എന്ന നിലയിൽ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? അവിടെ പോയി കടുവയെ പിടിക്കണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ വനമന്ത്രി അവിടെ മരിച്ച ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവിടെ എന്ന് മരിച്ചത് ആ സ്ത്രീ, അവരുടെ അടക്കം കഴിഞ്ഞ ദിവസമല്ലേ കഴിഞ്ഞത്. തലയില്ലായിരുന്നു ആ സ്ത്രീക്ക്, തല മുഴുവൻ കടുവ കടിച്ചോണ്ട് പോയി. ആ നാട്ടുകാരെ ചെന്നൊന്ന് ആശ്വസിപ്പിക്കാൻ നിങ്ങളുടെ മന്ത്രിക്ക് പറ്റിയായിരുന്നോടോ? ഇന്ന് ചെന്ന് കയറി കൊടുത്തേക്കുന്നു. ചുമ്മാ അല്ല നാട്ടുകാരെടുത്തിട്ട് വളഞ്ഞത്.
പൊതുപ്രവർത്തകൻ എന്ന
നാട്ടുകാർ കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു.
നിലയിൽ നിരീക്ഷണങ്ങളെ ഗൗരവമായി തന്നെ ഞങ്ങൾ എടുക്കും.
ആ, എടുക്കും.
ഞങ്ങൾ വേണ്ടുന്ന രീതിയിൽ പരിഹരിച്ച് മുന്നോട്ട് പോകും. തിരുത്താനുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തും.
ആ, അതന്നെ അതന്നെ. ഇവർ തെറ്റ് ചെയ്യും, തിരുത്തും, തെറ്റ് ചെയ്യും, തിരുത്തും, എന്നിട്ട് തിരുത്തൽ ശക്തി.
തെറ്റ് ചെയ്തിട്ട് തിരുത്താനല്ലേ പറ്റുള്ളൂ.
എടാ എടാ, ഇതിന് മാത്രം എടാ നിങ്ങൾക്ക് തെറ്റ് ചെയ്യാതിരുന്നാ പോരെ, ഇതിന് മാത്രം തിരുത്തണ്ടല്ലോ അന്നേരം.
മനുഷ്യനായ തെറ്റ് പറ്റും.
എടാ, ഒന്നോ രണ്ടോ ആണേ പോട്ടെ, ചെയ്യുന്നതെല്ലാം തെറ്റ്.
അതിപ്പോ മന്ത്രിയായാലും അങ്ങനെയൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇതൊക്കെ ഞങ്ങളെ വിമർശിക്കുന്നവർ അങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നതാണ്.
ആ, ഇല്ലില്ല. ആ, അതെ അതെ
തിരുത്തുന്നത് നല്ലതാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അതെ.
അത് ഞങ്ങൾ തിരുത്തുക ചെയ്യും.
2026-ൽ ജനങ്ങളും തിരുത്തുന്നുണ്ടെന്നാ കേൾക്കുന്നത്.
ജനങ്ങൾ അതെ തിരുത്തും.
ആ, തിരുത്തുന്നുണ്ട്.
അതെ, അവരുടെ കോൺഗ്രസിനോടുള്ള BJPയോടുള്ള ആ ഒരു മനോഭാവം അവർ തിരുത്തും.
ഉം. ആ ആ ആ ആ
വീണ്ടും ഞങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് തിരുത്തും.
ഉം ഉം അതെ അതെ.
എന്നിട്ട് കടുവയെ ഉപദേശിക്കാൻ ചെന്നിട്ട് കടുവ കേട്ടായിരുന്നോ? ശശീന്ദ്രൻ ഉപദേശിക്കാൻ പോയായിരുന്നു കടുവേനെ. കടുവേ കടുവേ, നീ നാട്ടിലിറങ്ങരുത്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, ഞാൻ ഒരു വനമന്ത്രിയല്ലേ, വെറുതെ എന്നെ തന്തയ്ക്ക് വിളി കേൾപ്പിക്കരുത്.
വന്യജീവി ആക്രമണം
ഞാൻ വനമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിയുമ്പോൾ നീ എന്ത് വേണേലും കാണിച്ചോ.
ഞങ്ങൾ നരഭോജിയായിട്ട് തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അല്ല, അത് പോട്ടെ, അത് പോട്ടെ. നിങ്ങൾ ഈ കടുവയെ പിടിക്കാൻ കുങ്കിയാനകളെ ഇറക്കിയിട്ടുണ്ട്, കുങ്കിയാന ഒന്ന് തള്ളി കയറ്റുമോ? കടുവയെ നിങ്ങൾ വെടിവെച്ചിടുകയല്ലേ വേണ്ടത്? പകരം ഈ കുങ്കിയാനകളെ കൊണ്ടുവന്ന് എന്ത് ഷോയാ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ജംബോ സർക്കസ് നടത്തുവാണോ അവിടെ?
നരഭോജിയായിട്ട് ഞങ്ങൾ പ്രഖ്യാപിച്ചു. ഇനി വെടിവെക്കാലോ ഞങ്ങക്ക്. നരഭോജി കടുവ. ഇനി ഞങ്ങക്ക് വെടിവെക്കാലോ.
ആ അതെ അതെ, നിങ്ങളുടെ ശശീന്ദ്രൻ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് കടുവ പിന്നാമ്പുറം കാണിക്കുന്ന വെച്ചോളം വെടി.
ഇനി
എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത് കേട്ടോ താൻ.
ആന വന്ന് ആന അലറിയിട്ട് അങ്ങനെ എന്തോ അതൊക്കെ അവർക്ക്
ആ ഇനി ആനയുടെ ശല്യം കൂടെ നയിക്കണം.
അത് പിന്നെ അതൊക്കെ അവര് വിദഗ്ധരല്ലേ കൊണ്ടുവന്നിരിക്കുന്നത്.
ആ വിദഗ്ധര്, എന്നിട്ട് എന്തേ വിദഗ്ധര്? അവിടെ കുറെ മനുഷ്യന്മാർ ഈ കടുവനെ പിടിക്കാനായിട്ട് കിടന്ന് ഓടും. അവിടെ വനമന്ത്രി മറ്റേ ഗാനമേളയ്ക്ക് പോയേക്കുന്നു.
അധികൃതരെ ഏൽപ്പിച്ചിട്ടല്ലേ മന്ത്രി പോയത്? അവിടെ വനം വകുപ്പില്ലേ? വനം വകുപ്പ് ഉദ്യോഗസ്ഥരില്ലേ?
അയ്യോ, എന്നിട്ട് നിങ്ങളുടെ വനം വകുപ്പും പോലീസും കൂടെ അവിടെ അടിയായിരുന്നല്ലോ.
അത് പിന്നെ ഒരു
DFO, മറ്റേ DFO വന്നിട്ടേ മറ്റേ കാര്യങ്ങൾ വിശദീകരിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു പോലീസുകാരൻ കയറി SI CI വന്നിട്ട് പറയാ, ആ അങ്ങനെ ഇവിടെ വാർത്താ സമ്മേളനം ഒന്നും വേണ്ട, കടുവയെ പിടിച്ചോളാം കേട്ടോ, അതിന് DFO വാർത്താ സമ്മേളനം നടത്തണ്ടെന്ന് പറഞ്ഞിട്ട് DFOനെ ഒരു തള്ള്.
ആ അതെ ആ ആ അവിടെ
അതിനാരാണ് CIക്ക് അനുവാദം കൊടുത്തത്?
പിന്നെ ഒരു പ്രശ്നം വന്നോണ്ടിരിക്കുമ്പോ
കടുവയെ പിടിക്കേണ്ടത് വനം വകുപ്പ്, അവിടെ പോലീസ് എന്തിനാണ് ഷോ കാണിക്കാൻ പോകുന്നത്?
പോലീസ് ക്രമസമാധാന പരിപാലകർ.
അയ്യോ, നിങ്ങളുടെ പോലീസ് അവിടെ ചെന്നിട്ട് ക്രമസമാധാനമല്ല അക്രമമാണ് ഉണ്ടാക്കുന്നത്.
എന്തക്രമം ഞങ്ങൾ ഉണ്ടാക്കി?
ആ DFOനെ പിടിച്ച് തള്ളിക്കൊണ്ടൊക്കെ പോകുന്നു.
ഞങ്ങളുടെ പോലീസ് ഉണ്ടാക്കി.
എന്തെന്നുണ്ടേ ഇത്?
അത് പിന്നെ എല്ലാം അറിയണമെന്ന് വെച്ചാൽ ഞങ്ങൾ
അയാളുടെ റാങ്ക് എന്തുവാന്നറിയാവോ DFOടെ?
പോലീസിനറിയാം.
ആ അറിയാം, അതുകൊണ്ടായിരിക്കും തള്ളിയത്. മറ്റേ കഴുത്തിന് പിടിച്ചോണ്ട് പോവാൻ നന്നായി.
കടുവയെ ഞങ്ങൾ പിടിക്കാൻ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആര് തട്ടിട്ടോ ഓടി?
അതിന് വേണ്ട ക്രമീകരണങ്ങൾ അധികൃതർ അവര്.
ആര്? എന്നിട്ട് ആ കടുവേനെ പിടിക്കാൻ പോയ ഒരുത്തൻ ഇപ്പൊ ആശുപത്രിയിലാണല്ലോ.
അതെ, അത് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചായിരുന്നു.
RRTക്ക് ആക്രമണം ഉണ്ടായല്ലോ.
അതെ, കടുവ പിന്നെ RT ആണോ മുഖ്യമന്ത്രിയാണോ വനമന്ത്രിയാണോ നോക്കുവോ? മുന്നിൽ കാണുന്ന ആളെ ആക്രമിക്കൂലേ? അതിന് ഞങ്ങൾ എന്ത്, സർക്കാർ എന്ത് ചെയ്യാനാണ്?
ആ എന്നിട്ട് ഇത്രയും നാൾ ഈ മലയോര ജനതയുടെ കഷ്ടപ്പാട് മാറ്റാൻ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തത്? പോട്ടെ, കടുവയുടെ ആക്രമണം, സ്ഥിരം പന്നി ആക്രമണം, ആനയുടെ ആക്രമണം, ഇതിൽ നിന്നൊക്കെ മലയോര ജനതയ്ക്ക് വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യുന്നത് ഒന്ന് പറഞ്ഞേ.
ഞങ്ങൾ വനം വകുപ്പ് അവിടെ, വനം വകുപ്പില്ല സോറി, ഞങ്ങൾ സർക്കാർ അവിടെ കുറെ ക്യാമറകൾ ഇനി സ്ഥാപിക്കും.
ആ അതെ അതെ, ഇവരുടെ സർക്കാർ അവിടെ കൊണ്ടുപോയി മറ്റേ വിജയന്റെ ഫോട്ടോ വെക്കും.
വിജയന്റെ ഫോട്ടോ
അപ്പൊ ഇവിടെ ഇരട്ടച്ചങ്ങനെ കാണുമ്പോ മൃഗങ്ങൾ പേടിച്ചു.
ഞങ്ങൾ അവിടെ
അതെ, അവർ പേടിച്ചോടും, കാണ്ടാമൃഗം വരെ കൂടും. കാരണം ഇത്രയും തൊലിക്കെട്ടിയുള്ള ഒരു ഞങ്ങൾക്ക് പോലും ഇത്രയും തൊലിക്കെട്ടിയില്ലെന്ന്. ആ
ജനങ്ങളെ പേടിക്കണ്ട, ഞങ്ങൾ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്.
ജനങ്ങളെ പേടിക്കണ്ട, നിങ്ങളുടെ തല പോയാലും കുഴപ്പമില്ല, ശശീന്ദ്രൻ സുഖമായിട്ടിരിക്കും. അണ്ണൻ ഗാനമേളയും ഫാഷൻ ഷോയുമായിട്ട് പോകും.
നരഭോജി കടുവയെ ഞങ്ങൾ ആ കടുവേനെ ഞങ്ങൾ കൊല്ലും.
നരഭോജിയല്ല, നരഭോജി.
ഇനി എന്തായാലും കണ്ടോണ്ട് അത് സ്പോട്ടിൽ ഷൂട്ടാണ്, വേറെ നിയമ തടസ്സങ്ങളൊന്നുമില്ല.
അത് തന്നെ, അതാ ഞാൻ പറഞ്ഞത് മറ്റേ, എടോ അതാ ഞാൻ പറഞ്ഞത് മറ്റേ കടുവ മറ്റേ ശശീന്ദ്രന്റെ ഫ്രണ്ടിൽ നെഞ്ചു പിരിച്ചു നിന്നിട്ട് വെക്കടാ വടി എന്ന് പറയും.
നിയമവശങ്ങളെല്ലാം നോക്കിയിട്ടാണ് ഞങ്ങൾ ആ പ്രഖ്യാപനം. മുഖ്യമന്ത്രിയും കൂടി പിന്തുണച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഈ സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഒരു കടുവയെ നരഭോജിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. അത് നമുക്ക് തന്നെ സ്വന്തം ആ നേട്ടം നമ്മുടെ സർക്കാർ നടത്തിയിരിക്കുകയാണ്. പിന്നെ ഈ കടുവ
നാട്ടുകാര് മുഖ്യനെ കാണിച്ചിട്ടാ നരഭോജി എന്ന് പറയുന്നത്. എത്ര എണ്ണം ചത്ത് വീണാൽ എന്താ?
ഞങ്ങൾ അടിയന്തരമായിട്ടുള്ള നടപടിയൊക്കെ സ്വീകരിക്കും.
ആ നിങ്ങൾ അടിയന്തരം നടത്തുന്നു, ഇവിടെ ജനങ്ങളുടെ അടിയന്തരം നടത്തിക്കൊണ്ടിരിക്കുക. അതാണ് നമുക്ക് പറയാനുള്ളത്.
തുടർച്ചയായിട്ടുള്ള ഈ ആക്രമണം നടന്ന സാഹചര്യത്തില്
തുടർച്ചയായിട്ട് നിങ്ങൾക്ക് അധികാരം തന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഗതികേടിലിരിക്കുന്നത്. ആ പറ. ആ കടുവയ്ക്ക് വെള്ളം കൊടുക്കാൻ വല്ല പദ്ധതികൾ കൊടുക്കുന്നുണ്ടോ? മറ്റേ അത് ലക്ഷങ്ങളും എല്ലാം മുടക്കി. അല്ല, അത്തരം പദ്ധതികളൊക്കെ നിങ്ങൾക്കുണ്ടല്ലോ. കിളികൾക്ക് വെള്ളം, കടുവയ്ക്ക് വെള്ളം. ഇത് വെള്ളം കൊടുക്കത്തില്ല, പക്ഷെ ഫണ്ട് അടിച്ചു മാറ്റും.
കടുവയെ
നക്കലാണല്ലോ.
പിടിക്കാൻ നല്ല പ്രവർത്തനം നടക്കുന്നുണ്ട് കേട്ടോ.
അതെ, കടുവയെ പിടിക്കാൻ നല്ല പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുക.
പക്ഷെ ജനങ്ങൾക്കൊരു തൃപ്തി വരുന്നില്ല, അവര് തൃപ്തിപ്പെടുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ യോഗം വിളിച്ചു ചേർത്ത് അതിനെ
എടോ, തൃപ്തിപ്പെടുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന്മാർക്ക് ജീവനെ പേടിച്ച് വീടിന്റെ മുറ്റത്തോട്ട് കാല് വെക്കാൻ വയ്യ. എത്രയോ കാലമായിട്ട് അവരുടെ പ്രശ്നമാണെന്നറിയാവോ അത്? നിങ്ങൾ മറ്റേ 8 വർഷം കൊണ്ട് ഭരിക്കുവാണല്ലോ. ഈ മലയോര ജനതയ്ക്ക് വേണ്ടി നിങ്ങൾ എന്താ ഉണ്ടാക്കി പറ കേക്കട്ടെ.
അത് ഞങ്ങൾ എന്തായാലും ജനങ്ങളുടെ വികാരം ഞങ്ങൾക്ക് അറിയാം.
ഉള്ള ഉൾക്കാട് മുഴുവൻ മിണ്ടരുത് കേട്ടല്ലോ.
ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്
കാട് മുഴുവൻ കയ്യേറി നിങ്ങൾ റിസോർട്ടും കെട്ടിടങ്ങളും പണിത് അനധികൃത കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കി ഉൾക്കാട്ടിൽ നിന്നും മൃഗങ്ങൾ പുറത്തോട്ടിറങ്ങിക്കൊണ്ടിരിക്കുക.
ഞങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പറയാൻ പറ്റുമോ? അത് നിങ്ങൾ ഇറങ്ങി പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? ഞങ്ങൾ സർക്കാർ
അനധികൃതമായിട്ട് എന്തിനാണോ നിങ്ങൾ റിസോർട്ട് ഉണ്ടാക്കാൻ പോകുന്നത്? നിങ്ങളുടെ മറ്റേ നേതാക്കന്മാരെല്ലാം കൈയടക്കി വെച്ചേക്കുന്നുണ്ടല്ലോ കുറെ ഭൂമികള്.
നേതാക്കന്മാര് കൈയടക്കൊണ്ടാണോ മൃഗങ്ങളെല്ലാം ഇറങ്ങി വരണത്?
എടാ, കാട് കയ്യേറാൻ പോകുന്ന എന്തിനാടാ നിങ്ങള്?
ഞങ്ങൾ മാത്രമാണോ കാട് കയ്യേറാൻ പോണത്? കാട് കയ്യേറുന്നിടത്ത് പോയി ചോദിക്കാൻ സർക്കാർ എല്ലാ സർക്കാരിന്റെ മണ്ണെ കൊണ്ടുവയ്ക്കുന്നത് എന്താണ്? കാടിനോട് ചേർന്ന്
അയ്യയ്യയ്യയ്യേ, കാട് കയ്യേറുന്നവർക്കെതിരെ നടപടി എടുക്കേണ്ടത് ആരാടോ?
സർക്കാർ,
സർക്കാരിന്റെ തലപ്പത്തിരിക്കുന്ന ആരാടോ?
മുഖ്യമന്ത്രി.
അങ്ങനെ പിന്നെ എന്തോ പുണ്ണാക്ക് പുടുങ്ങിക്കൊണ്ടിരിക്കുവോ അവിടെ.
ഞങ്ങൾ കാടിനോട് ചേർന്നുള്ള മേഖലകളിലെ അട്ടിക്കാടുകൾ വെട്ടാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
കണ്ടാ കണ്ടാ. ആ
മേഖലയിൽ നിരീക്ഷണം ശക്തിപ്പെടുത്തും.
ആ അത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി ചന്ദനമരം വെട്ടിയാ മാത്രം പോരാ.
അഡ്വക്കേറ്റ് ജനറൽ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് നിയമോപദേശം തേടിയ ശേഷമാണ് ഞങ്ങൾ ഈ തീരുമാനത്തിലേക്ക് എത്തിയത്.
ആ ഉം
മുഖ്യമന്ത്രി തീരുമാനത്തെ പിന്തുണച്ചിട്ടുണ്ട്.
ഉം
വന്യജീവി ആക്രമണത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ കേന്ദ്രം എന്ത് ചെയ്തു? പറ പറ പറ. കേന്ദ്രം എന്ത് ചെയ്ത്?
എടാ, കേന്ദ്രം നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യം കൂടെ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അപ്പൊ ഞങ്ങൾ കേന്ദ്രത്തിനെ കുറ്റം പറയാൻ ഇവിടെ ആരുമില്ലേ?
രണ്ട് എല്ലാം കണക്ക് തന്നെയാ. പിടിപ്പ് കേട് മിണ്ടരുത് കേട്ടല്ലോ കേട്ടല്ലോ.
ഞങ്ങൾ എന്ത് ഒറ്റയ്ക്ക് ഒന്നും എന്ത് ചെയ്യാനാണ്?
എടോ, നിങ്ങളല്ലേടോ സർക്കാര്.
കേന്ദ്രം ഇടപെടണ്ടേ? അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അവരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഒരു വിളിച്ചിട്ട് ഒരു കോള് അത്ര മാത്രം.
നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
അത് പറ.
ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞങ്ങളിപ്പോ പറഞ്ഞത്.
എന്ത് ശശീന്ദ്രൻ ഫാഷൻ ഷോയ്ക്ക് പോകുന്നതോ?
അതല്ല, ഞങ്ങൾ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഞങ്ങൾ ക്യാമറ വെക്കുന്നുണ്ട്, അടിക്കാടുകൾ, നിർദ്ദേശങ്ങൾ എല്ലാം പ്രഖ്യാപിച്ചില്ലേ?
നാണമുണ്ടോട്? എടോ എടോ എടോ, നിങ്ങക്ക് നാണമുണ്ടോട്? ഇവിടെ മനുഷ്യൻ കടുവയുടെ പേടിച്ച് ഭീതിയിൽ വീടിനുള്ളിൽ കഴിയുമ്പോൾ ഇവരുടെ മന്ത്രി, ബന്ധപ്പെട്ട വനം വകുപ്പ് മന്ത്രി ഫാഷൻ ഷോയ്ക്ക് എത്ര നിരുത്തരവാദിത്തപരമായ നിലപാടാണോ അത്?
അത് എപ്പോഴെപ്പോഴും പറയണ്ട. ഞങ്ങൾ പറഞ്ഞില്ലേ, ശ്രദ്ധക്കുറവുണ്ടായി, ശ്രദ്ധക്കുറവുണ്ടായി, അത് ഞങ്ങൾ അംഗീകരിക്കുന്നു.
അത് പറയും, അത് പറയും. ആ, നിങ്ങൾക്ക് ശ്രദ്ധക്കുറവേ ഉള്ളൂ.
ഞങ്ങൾ അത് അംഗീകരിക്കുന്നു, ഞങ്ങൾ ആ വിമർശനം ഉൾക്കൊള്ളുന്നു, ഞങ്ങൾ അതനുസരിച്ച് നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു.
ആ, അല്ല, അവിടെ പോയി മറ്റേ പാട്ട് മാത്രമാക്കിയത് എന്താ?
മാത്രമല്ല, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇന്ന് ഓടിയെത്തിയത്.
രണ്ട് നൃത്ത നൃത്യങ്ങളും കൂടെ ആവായിരുന്നല്ലോ.
ഞങ്ങള്
മറ്റേ കാറ്റ് വാക്ക്.
അടുത്ത പരിപാടി ഞങ്ങൾ കടുവയെ പിടിച്ചിട്ട് ഞങ്ങൾ കാറ്റ് വർക്ക് നടത്തി തരാം, കാണിച്ചു തരാം കേട്ടോ.
ആ ആ, അത് തന്നെ, അങ്ങോട്ട് ചെന്ന് കേറിക്കൊടു. കടുവയൊക്കെ പിടിച്ച് തിന്നു.
എന്തായാലും പുതിയ സംഭവ വികാസങ്ങളൊക്കെ ഞങ്ങൾ കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ അറിയിച്ചിട്ടില്ല, സോറി, അതാ അറിയിച്ചിട്ട് എന്ത് കാര്യം, വലിയ കാര്യമൊന്നും ഇല്ല.
അയ്യോ, നിങ്ങളുടെ കേന്ദ്രത്തെ അറിയിച്ചിട്ട് എന്ത് കാര്യം? നിങ്ങൾ അതന്നെ, നിങ്ങൾ അറിഞ്ഞിട്ടും വലിയ കാര്യമൊന്നും ഇല്ല. ഇവിടെ ചാകാനുള്ളവൻ ചത്തോണ്ടിരിക്കും കേട്ടോ.
വിളിച്ച ഒരു ഫോൺ കോൾ അത്രമാത്രം നഷ്ടം.
അതെ, ഇടയ്ക്കിടയ്ക്ക് ലാവ്ലിൻ മാറ്റി വെക്കണമെന്ന് പറയാൻ മാത്രമല്ല കേന്ദ്രത്തിലോട്ട് വിളിക്കേണ്ടത്.
ഞങ്ങൾ ഈ കാര്യം കേന്ദ്രത്തെ വിളിച്ച് അറിയിക്കുന്നുണ്ട്.
ആ, ഇവിടെ കേന്ദ്രവും കണക്ക്, കേരളവും കണക്ക്, സംസ്ഥാന സർക്കാരും കണക്ക്, കേന്ദ്ര സർക്കാരും കണക്ക്.
കേന്ദ്ര സർക്കാരിനെ കാര്യങ്ങൾ അറിയിക്കും.
ഇവിടെ ജനങ്ങളുടെ ഗതികേട്, ബുദ്ധിമുട്ട്.
100 ക്യാമറകൾ ഞങ്ങൾ വയനാട്ടിൽ പുതുതായിട്ട് സ്ഥാപിക്കും.
എന്തിന്? മറ്റേ കടുവയ്ക്ക് വന്ന് സെൽഫി എടുക്കാനോ?
നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും.
നിങ്ങൾ ലൊക്കേറ്റ് ചെയ്യാൻ വെച്ച ക്യാമറയ്ക്കകത്ത് തന്നെ അഴിമതിയാന്ന് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മിണ്ടരുത് കേട്ടല്ലോ അതിനകത്തിൽ.
വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാനും നിരീക്ഷണം ശക്തമാക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ക്യാമറകൾ സ്ഥാപിക്കുന്നത്. അല്ല ഞങ്ങൾക്ക് അഴിമതി നടത്താനല്ല.
ആ, അതെ അതെ അതെ. അയ്യയ്യോ അയ്യോ, ആ അയ്യയ്യോ, ആ
ഒന്നും ചെയ്യാൻ കേട്ടോ. എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വരുമ്പോഴേക്കും ഉടനെ തുടങ്ങും അഴിമതി അഴിമതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ.
ഉം. എടാ, നിങ്ങൾ അഴിമതി ഇല്ലാത്ത ഏതേലും ഒരു പദ്ധതി പറയണം. നിങ്ങൾ അഴിമതി നടത്താത്ത ഏതേലും ഒരു പദ്ധതി പറ.
ഇപ്പൊ പുതിയ
നിങ്ങൾ കൈയിട്ട് നക്കാത്ത ഒരു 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 പദ്ധതി പറ.
ഞങ്ങൾ വയനാട്ടിൽ 100-400 ക്യാമറകൾ സ്ഥാപിക്കുക, അതിൽ ഞങ്ങൾ കൈയിടില്ല.
ആ, അതാ പറഞ്ഞത് കടുവയ്ക്ക് സെൽഫി എടുക്കാൻ.
വി ഡി സതീശൻ യാത്ര ഒരുക്കുന്നതിന് ഇവിടെ ആർക്കും വിമർശിക്കണ്ടേ?
അയ്യോ, ഇവിടെ ഒരു പ്രതിപക്ഷമില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് വി ഡി സതീശനെ പണഞ്ഞിട്ട് കാര്യമില്ല.
കേന്ദ്ര നിയമങ്ങളെ കുറിച്ച് വി ഡി സതീശൻ ഒരു അക്ഷരം പറയുന്നില്ല, അറിയോ?
ആ ആ,
ഇത് ബോധപൂർവമാണോ അതോ കേന്ദ്രത്തെ സംരക്ഷിക്കുന്നതാണോ? പ്രതിപക്ഷ നേതാവ് എന്ത് കേന്ദ്രത്തെ കുറ്റപ്പെടുത്താത്തത്? എപ്പോഴും ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, കേന്ദ്രത്തിനെ പറയാൻ നാക്കില്ലേ? ഇല്ലേ?
അല്ല, നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും കേന്ദ്രത്തെ പേടിയാണെന്നാണ് നാട്ടുകാരുടെ ഒരു കരക്കം.
ഞങ്ങൾക്കൊരു പേടിയില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല.
കേരളത്തെ 8ഓളം കേന്ദ്ര നിയമങ്ങൾ കൊണ്ടാണ് വരിഞ്ഞു മുറുക്കി വെച്ചിരിക്കുന്നത്.
ആ, അതെ.
പുരാണത്തിലേക്ക് പോലെ മാംസം അറുത്ത് എടുത്തോളൂ, ഒരു തുള്ളി ചോര പൊടിയരുത് എന്നതാണ് കേന്ദ്രത്തിന്റെ നയം.
എന്ത് മറ്റേ
കൽപ്പറ്റ പെരുന്തട്ടയില്
എന്നിട്ട് എന്താ നയപ്രഖ്യാപനത്തിൽ അത് എഴുതാഞ്ഞത്? ഈ വിമർശനം നിങ്ങൾ നയപ്രഖ്യാപനത്തിൽ എഴുതാഞ്ഞ എന്താ?
അത് അപ്പോഴീ സംഭവം വന്നിട്ടില്ലായിരുന്നല്ലോ.
ആ, ഗവർണറെ കൊണ്ട് വായിപ്പിക്കായിരുന്നല്ലോ.
അപ്പോഴീ സംഭവം വന്നിട്ടില്ലായിരുന്നു.
എന്തായിരുന്നു വായിക്കാഞ്ഞത്?
നയപ്രഖ്യാപനത്തിന് ശേഷമല്ലേ കടുവ ആക്രമണം വന്നത്? കേന്ദ്രത്തിന്റെ കുറെ ചിറ്റമ്മ നയം അത് ഞങ്ങളുടെ
എന്റെ പൊന്നു കടുവേ, കടുവ ഈ വാർത്ത കാണുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഇവിടുത്തെ കേന്ദ്ര സർക്കാരിനെ കൊണ്ടോ അല്ലെങ്കിൽ ഇവരുടെ ഇരട്ടച്ചങ്കൻ സർക്കാരിനെ കൊണ്ടോ ഒരു പുണ്ണാക്ക് നടക്കാൻ പോകുന്നില്ല. കടുവേ, മനുഷ്യരുടെ ജീവൻ നീ അപകടത്തിലാക്കരുത്. നീ ഒന്ന് വെടിവെക്കാൻ നിന്ന് തരണം എന്ന് മാത്രമേ നീയെങ്കിലും പറഞ്ഞാൽ അനുസരിക്കുമല്ലോ. ഇവിടെ ഇരട്ടച്ചങ്കനോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ.
ജനങ്ങളെ നിങ്ങൾ എന്നൊന്നും വിശ്വസിക്കരുത്.
ആ, ഇവിടെ നമ്മൾ കടുവയെ പിടിക്കാൻ കടുവയുടെ ഫ്രണ്ടിൽ നിന്ന് ഫാഷൻ ഷോ നടത്തും.
ഇവിടെ ഒരു സർക്കാരുണ്ട്. ഇവിടെ
ശശീന്ദ്രൻ അതിനു വേണ്ടിയാണ് പോയിരിക്കുന്നത്. മറ്റേ കുറച്ച് ചിയർ ഗേൾസിനെയും കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ പാട്ടും ഡാൻസുമായിരിക്കും. ഓക്കെ, ശരി, പൊക്കോ.
നട്ടലുള്ള ഒരു സർക്കാരുണ്ട്.
അതെ അതെ, വാഴപ്പിണ്ടിയാണെന്നാണ് പറയുന്നത്.
കടുവയെ പിടിക്കുന്ന കിടുവയായിട്ടുള്ള കുറെ മന്ത്രിമാരും കുറെ ആൾക്കാരും ഉണ്ട് കേട്ടോ. കടുവയെ പിടിക്കുന്ന കിടുവകൾ ഞങ്ങളുടെ സർക്കാരുണ്ട്. തീർച്ചയായിട്ടും ഈ കടുവ ശല്യം മാറ്റിയിരിക്കും. ഞങ്ങളുടെ മന്ത്രി അവിടെ എത്തിയിട്ടുണ്ട്, നിങ്ങൾ പേടിക്കണ്ട. ഈ പിന്നെ ഇതിന്റെ ഇടയിലും മുതലെടുപ്പ്, രാഷ്ട്രീയ മുതലെടുപ്പ്.
കടുവ ഇത് കേട്ട് നീ ചിരിക്കരുത്. കടുവ ഇത് കേട്ട് നീ ചിരിക്കരുത്. ഞങ്ങൾക്ക് ചിരിയൊക്കെ പോയിരിക്കുക, എത്ര തവണ കേട്ടിരിക്കുന്നു. അതുകൊണ്ട് കടുവയ്ക്ക് പുതിയതായിരിക്കും ഇതൊക്കെ.
കടുവ ചിരിക്കാൻ വേണ്ടി ഇവിടെ കോമഡി എന്ന് പറഞ്ഞിട്ടില്ല, ഉള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കോ, കടുവ നിനക്ക് വേണ്ടി 400 ക്യാമറകൾ വെച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ സർക്കാർ
എല്ലാ ക്യാമറയുടെ മുമ്പിൽ പോയി ഇളിച്ച് കാണിക്കുക. ആ ശരി എന്നാ.
ഇവിടെ പഴമൊഴിങ്ങയല്ല ഇരിക്കുന്നത് കേട്ടോ.
അയ്യോ, പഴം മുഴുങ്ങിക്കൊണ്ടായിരിക്കുന്നത്.
ഞങ്ങളുടെ സർക്കാർ വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കുന്നുണ്ട്, വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, അതിന് എല്ലാ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്.
ആ, അത് തന്നെ തന്നെ.
ഉടനെ കടുവയെ പിടിക്കുന്നതായിരിക്കും. പിന്നെ മന്ത്രിക്ക് പറ്റിയ തെറ്റാന്ന് ക്ഷമിച്ചേക്കട്ടോ.
ആ ശരി എന്നാ. ആ അത് തന്നെ. ആ, അടുത്ത കാറ്റ് വാക്കിന് പോകാൻ പറ. മലക്കട മൂട്.
ഒലക്കര മൂട്.